എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴെങ്കിലും ഒരു പിൻവിളി പോലെ തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഇതിലും വലുത് എന്തോ ചെയ്യാൻ വേണ്ടിയുള്ള ആളാണെന്ന ഒരു ഫീൽ വന്നിട്ടുണ്ടോ? നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങളുടെ ഒരു ഭാഗം ആരും കാണാത്തതും കേൾക്കാത്തതും അറിയാത്തതുമായി നിൽക്കുന്നതായി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം നിങ്ങൾക്ക് ഒരു പെർപ്പസ് ഇല്ലാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ നിങ്ങളിൽ എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടുമല്ല. അത് നിങ്ങൾക്ക് ദൈവം തന്ന ചില പ്രത്യേക കഴിവുകൾ, നിങ്ങളുടെ സ്പിരിച്വൽ ഗിഫ്റ്റ്സ്, നിങ്ങളത് തിരിച്ചറിയാനായി കാത്തിരിക്കുന്നതുകൊണ്ടാണ്. ഇന്ന് ആ ഓർമ്മപ്പെടുത്തലിന്റെ ദിവസമാകട്ടെ. നിങ്ങൾ ജനിച്ചത് വെറും ഗോൾസ് വെച്ചുകൊണ്ടല്ല, ഗിഫ്റ്റ്സ് ആയിട്ടാണ്. ഈ ലോകം നിങ്ങളോട് ആരാകണം, എന്തിന്റെ പുറകെ പോകണം, എങ്ങനെ സക്സീഡ് ചെയ്യണമെന്നൊക്കെ പറയുന്നതിനു മുന്നേ നിങ്ങളുടെ ആത്മാവ് ഇങ്ങോട്ട് വന്നത് ഒരു പ്രത്യേക കഴിവുമായിട്ടാണ്. മത്സരിക്കാനോ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാനോ അല്ല, മറിച്ച് നിങ്ങളുടെ വഴിക്ക് വെളിച്ചം വീശാനും മറ്റുള്ളവരെ അവരുടെ വഴി കണ്ടെത്താൻ സഹായിക്കാനുമാണ് ആ കഴിവുകൾ. നിങ്ങൾ ഈ ലോകത്ത് വന്നത് കഷ്ടപ്പെട്ട് ഒരു യോഗ്യത നേടിയെടുക്കാനല്ല, മറ്റുള്ളവരുടെ എക്സ്പെക്ടേഷൻസ് അനുസരിച്ച് ജീവിക്കാനുമല്ല. നിങ്ങൾ വന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ പ്രകടിപ്പിച്ച് ജീവിക്കാനാണ്. ഈ കഴിവുകൾ ഭയങ്കര ലൗഡൊന്നുമല്ല. അവ അറ്റൻഷൻ പിടിച്ചുപറ്റാൻ നോക്കില്ല, പക്ഷേ അവയ്ക്ക് ഭയങ്കര ശക്തിയാണ്. ലോകം മുഴുവൻ ബഹളമയമാകുമ്പോൾ അവ നിങ്ങളോട് പതിയെ സംസാരിക്കും. ജീവിതം ആകെ മൊത്തം കുഴഞ്ഞു മറിയുമ്പോൾ അവ സ്റ്റേബിളായി നിൽക്കും. നിങ്ങൾ അവയെ തിരിച്ചറിയാനായി ക്ഷമയോടെ കാത്തിരിക്കും. നമ്മളിൽ പലരും നമ്മുടെ വില അളക്കാൻ പഠിച്ചത് നമ്മൾ നേടുന്ന ഡിഗ്രി, ജോലി, ബാങ്കിലെ കാശ്, സോഷ്യൽ മീഡിയയിലെ ലൈക്സ് എന്നിവ വെച്ചാണ്. നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് വിലയുള്ളൂ, ക്ഷീണിക്കുന്നത് ഒരു വലിയ കാര്യമാണ് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത്. പക്ഷെ നിങ്ങളുടെ വില നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലല്ലെങ്കിലോ, നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ഞാൻ നിങ്ങൾ ഓടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിലല്ല, മറിച്ച് നിങ്ങളുടെ കൂടെ തന്നെയുള്ള കഴിവുകളിലാണെങ്കിലോ? ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ഇന്റ്യൂഷൻ ഉണ്ടാകും. മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത സത്യം പോലും നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതൊരു ഗിഫ്റ്റാണ്. ചിലപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്ക് ഒരു സമാധാനമായിരിക്കും. നിങ്ങളൊരു റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ അവിടുത്തെ പ്രശ്നങ്ങൾക്ക് ഒരു അയവ് വരും. അതും ഒരു ഗിഫ്റ്റാണ്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും. മറ്റുള്ളവർക്ക് അവനവനിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ നിങ്ങളായിരിക്കും അവരിലെ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നത്. അതൊരു വലിയ ഗിഫ്റ്റാണ്. നിങ്ങൾ ചിലപ്പോൾ എഴുതും, പാടും, ഡാൻസ് ചെയ്യും, മറ്റുള്ളവരെ സഹായിക്കും, കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യും, നല്ല വാക്കുകൾ സംസാരിക്കും, പാറ്റേണുകൾ കണ്ടെത്തും. ഇതെല്ലാം നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ഈ കഴിവുകൾ നിങ്ങൾ കാശ് കൊടുത്തു വാങ്ങിയതോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതോ അല്ല. അത് നിങ്ങൾ ജനിച്ചപ്പോൾ കൂടെ കൊണ്ടുവന്നതാണ്. പക്ഷേ ലോകം നിങ്ങളോട് വിജയത്തിന് വേറെ നിർവചനങ്ങൾ തരുമ്പോൾ ഈ കഴിവുകളെ നമ്മൾ മറന്നുപോകും. പ്രാക്ടിക്കലായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ കഴിവുകളെ ഉള്ളിലൊതുക്കും. പക്ഷേ എത്ര വലിയ പ്ലാൻ ഉണ്ടാക്കിയാലും നമ്മുടെ ഉള്ളിലെ ആത്മാവ് ഉണർന്നില്ലെങ്കിൽ എല്ലാം വെറുതെയാണ്.
ഉള്ളിന്റെ ഉള്ളിലെ കഴിവുകളുമായി ഒരു കണക്ഷനുമില്ലാത്ത ലക്ഷ്യങ്ങൾ എപ്പോഴും നമ്മളെ ക്ഷീണിപ്പിക്കും. എന്നാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ കഴിവുകളുടെ ഒരു ഭാഗമാകുമ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ എനർജി തരും. അത് നിങ്ങളെ തളർത്തുകയല്ല, വളർത്തുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വഴിമുട്ടിയതായി തോന്നുകയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോരാ എന്നൊരു തോന്നൽ വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. നിങ്ങളുടെ ഉള്ളിലെ കഴിവുകൾ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ശ്രമിക്കുകയാണ്. അവ നിങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരികെ വിളിക്കുകയാണ്. ചിലപ്പോൾ ഈ കഴിവുകൾ തിരിച്ചറിയുന്നത് വേദനയിലൂടെയും വിഷമങ്ങളിലൂടെയും പരാജയങ്ങളിലൂടെയുമാകാം. പക്ഷേ ആ നിമിഷങ്ങൾ പോലും പ്രധാനപ്പെട്ടതാണ്. കാരണം ആ സമയത്താണ് നിങ്ങൾ ആരാകണം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു വെച്ച കാര്യങ്ങളെല്ലാം ഇല്ലാതാവുന്നതും യഥാർത്ഥ നിങ്ങൾ പുറത്തുവരുന്നതും. നിങ്ങളുടെ ഗിഫ്റ്റ് നിങ്ങളിൽ നിന്ന് പെർഫെക്ഷൻ ആവശ്യപ്പെടുന്നില്ല. അത് നിങ്ങളുടെ ശ്രദ്ധയാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ വിളി കേൾക്കാൻ അത് നിങ്ങളോട് പറയുന്നു. പേടിയേക്കാൾ ഉപരി നിങ്ങളുടെ സംശയങ്ങളെ പിന്തുടരാൻ പറയുന്നു. നിങ്ങളുടെ മനസ്സ് എപ്പോഴും നിങ്ങളോട് പറയും, ഇതൊന്നും പ്രാക്ടിക്കലല്ല, അല്ലെങ്കിൽ നീ ആരാണെന്നാ നിന്റെ വിചാരം എന്ന്. പക്ഷേ നിങ്ങളുടെ ആത്മാവ് പതിയെ പറയും, നീ തന്നെയാണ് ആ ആൾ, ഈ ലോകത്തിന് നിന്നെ ആവശ്യമുണ്ട്. നിങ്ങളുടെ കഴിവിന് വിലയുണ്ടെന്ന് തെളിയിക്കാൻ അതിൽ നിന്ന് കാശുണ്ടാക്കേണ്ട ആവശ്യമില്ല. അതിൽ വിശ്വസിക്കാൻ മറ്റാരുടെയും അംഗീകാരം വേണ്ട. അത് നിങ്ങളുടെ ഉള്ളിലുള്ളതുകൊണ്ട് മാത്രം അത് പവിത്രമാണ്. നിങ്ങൾ പതിയെ അതിനെ അംഗീകരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ സന്തോഷിക്കാൻ തുടങ്ങും. ജീവിതത്തിൽ ഒരു യോജിപ്പ് വരും. നിങ്ങളല്ലാത്ത ഒരാളായി അഭിനയിക്കുന്നത് നിർത്തുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. അത് നിങ്ങൾ അറിയാൻ തുടങ്ങും. നിങ്ങൾ എന്തെങ്കിലും നേടിയതുകൊണ്ടല്ല, നിങ്ങൾ നിങ്ങളായതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് വിലയുണ്ടെന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു നിമിഷം കണ്ണടച്ച് ശ്വാസമെടുത്ത് നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കൂ, എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് പണ്ടേ അറിയാമായിരുന്ന കാര്യമെന്താണ്? ചിലപ്പോൾ നിങ്ങൾ പണ്ടേ ഉപേക്ഷിച്ച ഒരു വിളിയാകാം അത്. അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാത്ത ഒന്നാണെന്ന് കരുതി ഒഴിവാക്കിയ ഒരു ഇഷ്ടമാകാം. മറ്റുള്ളവരുടെ ഇടയിൽ ഒത്തുപോകാൻ വേണ്ടി നിങ്ങൾ അവഗണിച്ച നിങ്ങളുടെ ഒരു ഭാഗമാകാം. അതെന്തുതന്നെയായാലും ഇന്ന് അതിനെ ബഹുമാനിക്കൂ. കാരണം നിങ്ങൾ ജനിച്ചത് വെറും ലക്ഷ്യങ്ങളുമായല്ല, ഒരുപാട് കഴിവുകളുമായാണ്. നിങ്ങളുടെ ആ കഴിവുകൾക്കനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ജീവിതത്തിന്റെ ഉദ്ദേശ്യത്തിന് പുറകെ ഓടേണ്ടി വരില്ല. അത് നിങ്ങളുടെ പുറകെ വരും.